ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വീഡിയോയിൽ കുറച്ച് ക്ലാരിറ്റി കമ്മിയുണ്ടാവും, വേറെ ഒന്നുമില്ല. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് രാത്രിയാണ്. ലൈറ്റ് ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ച് കിട്ടിയ ലൈറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ഊട്ടിയിലേക്കാണ് പോകാനുള്ളത്. ഇതാണ് നമുക്ക് പോകാനുള്ള വണ്ടി. ഇപ്പോൾ സമയം ഒരു ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൊക്കെ പോയാൽ മതി. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുക്കുന്നതിന് മുന്നേ നമുക്ക് ഓയിലും വെള്ളം നോക്കാനുണ്ട്, ടയറൊക്കെ കൊട്ടി നോക്കാനുണ്ട്, പിന്നെ വെള്ളം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണം കുടിക്കാനുള്ള. അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏകദേശം ഇവിടുന്ന് ഒരു നാല് മണിക്കാകുമ്പോൾ പോയാൽ മതി. ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതാ എന്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിച്ചു. ടയറൊക്കെ കൊട്ടി നോക്കി, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്, സെറ്റാണ്. പഠിത്ത സഹായിച്ച് വേറെ കുഴപ്പമൊന്നും പോകാൻ നേരത്തുണ്ടായില്ല. അങ്ങനെ നമ്മുടെ ഡ്രൈവറക്ക നാസർക്ക എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിച്ചു നേരെ ആളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക്. ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറി പോത്തുകല്ല് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമുക്ക് അവിടെ നിന്നാണ് ആളെ പിക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങി. ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ, കാരണം വെളുപ്പിനായതുകൊണ്ട് അധികം വണ്ടി തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു അരമണിക്കൂർ കൊണ്ടൊക്കെ അങ്ങോട്ട് ഓടിയെത്താം. അങ്ങനെ നമ്മളിതാ അവിടെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ അവിടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ആ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഗ്യാപ്പ് കിട്ടുമ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ചെയ്യാണ്. നമ്മൾ ആളൊക്കെ എടുത്തു, എല്ലാവരും കയറി നമ്മൾ പോവുകയാണ്. നമ്മുടെ യാത്ര ആരംഭിച്ചു. ഇവിടുന്ന് ഫസ്റ്റ് എടക്കര, പിന്നെ വഴിക്കടവ്, നാടുകാണിച്ചുരം, ഗൂഡല്ലൂർ, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് വഴിക്കടവ് അടിവാരം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ. ഇപ്പോൾ സമയം ആറ് മണി ആവുന്നുള്ളൂ. നമ്മൾ ചുരം കയറാൻ തുടങ്ങി. അത് നമ്മുടെ കേരള ബോർഡർ കഴിഞ്ഞ വരെയുള്ളൂ നല്ല രീതിക്ക് റോഡ്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. കാരണം അത് ഇത്ര വീതിയൊന്നും നമ്മുടെ ബോർഡർ കഴിഞ്ഞാൽ റോഡിനില്ല. അതായത് തമിഴ്നാട് ചുരം കയറുന്ന ഈ വീഡിയോയിൽ കാണുന്ന പോലെ വീതി കമ്മിയാണ്. പിന്നെ അതുപോലെ റോഡൊക്കെ ഭയങ്കര കുണ്ടും കുഴിയും ഒക്കെയാണ്. ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. അങ്ങനെ ഞങ്ങൾ കയറി ഏകദേശം നമ്മൾ നാടുകാണി ചെക്ക് പോസ്റ്റൊക്കെ എത്തുന്നതിന് മുന്നേ നല്ലൊരു ബ്ലോക്ക് കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ, വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല വണ്ടി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾക്ക് അവിടെ തന്നെ പോയി. ഈ ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് രണ്ട് കിലോമീറ്റർ മുന്നേ ബ്ലോക്ക് തുടങ്ങി, അതിനകത്ത് കുടുങ്ങി പെട്ടുപോയി. ഒന്നാമത് റോഡും ശരിയില്ല, നല്ല വണ്ടികളുമുണ്ട്. എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഓടി പാഞ്ഞ് ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞു. നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല, പിന്നെ സുഖമായിട്ട് പോകും. പിന്നെ അധികം വണ്ടികളൊന്നും കണ്ടിട്ടില്ല. മുന്നോട്ട് പോകുമ്പോൾ എന്താണെന്നറിയില്ല, നോക്കാം നമുക്ക് എങ്ങനെയായാലും. പിന്നെ ഇതിനിടയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നമ്മളൊരു ഗ്യാപ്പുള്ള സ്ഥലം കിട്ടിയപ്പോൾ പെട്ടെന്ന് അവിടെ സൈഡാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇത് നമ്മളെ പോലെ കണ്ടില്ലേ, കഴിക്കാൻ നിർത്തിയവരാണ്. ഞാൻ അതൊന്നും കഴിക്കാനൊന്നും വീഡിയോ എടുത്തില്ല, പെട്ടെന്ന് പരിപാടി വെച്ച് പോരുകയായിരുന്നു. കാരണം രാവിലെ തന്നെ ബ്ലോക്കിൽ കുടുങ്ങിയതുകൊണ്ട് ടൈം കുറച്ച് പോയതാണ്. നമ്മൾ ഗൂഡല്ലൂർ ടൗണിലെത്തിയിട്ടുണ്ട്. ഇത് സിഗ്നലിൻ്റെ ബ്ലോക്കാണ്. ഇവിടുന്ന് വലിയൊരു തരക്കേടൊന്നും ഇല്ലാതെ നമ്മൾ രക്ഷപ്പെട്ട് പോകുന്നു. ഇവിടുന്നാണ് നമ്മൾ ഊട്ടിയിലേക്കും അതുപോലെ മൈസൂരിലേക്കും തിരിയുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്നത് നേരെ നമുക്ക് ബന്ദിപ്പൂർ കാട് പോകുന്ന റോഡാണ്. നമ്മളിപ്പോൾ റൈറ്റ് തിരിഞ്ഞ് നേരെ ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നമ്മൾ നേരെ ഊട്ടിയിലേക്കും. ഇവിടുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൻപത് കിലോമീറ്ററോളം ഓടാണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഒന്ന് രണ്ട് സ്ഥലം കവർ ചെയ്യാനുണ്ട്. പോണ വഴി തന്നെയാണ്. നമ്മൾ ഗൂഡല്ലൂർ ടൗൺ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോണ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ളൊരു വഴിയാണ്. നിങ്ങൾക്ക് ഞങ്ങളിതിലൂടെ പാസ് ചെയ്തിട്ടുണ്ടാവുന്നവർക്കറിയാം, അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ഏരിയ ആണ്. മരങ്ങളുടെ ഇടയിൽ കൂടെ ഉള്ള യാത്രയും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഇടയിൽ നമുക്ക് നല്ലൊരു പുതിയൊരു സുഹൃത്തിനെ കിട്ടി. എന്താണ് എന്റെ പേര്? കേട്ടില്ല. സെറ്റല്ലേ? അതെ.
ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള വ്യൂ പോയിൻ്റ് എത്തിയിട്ടുണ്ട്. ചില ചില ആൾക്കാർ സൂയിസൈഡ് പോയിൻ്റ് എന്നൊക്കെ പറയും. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് അതൊക്കെ കണ്ടു കഴിഞ്ഞ് വന്നു. നമ്മളെ യാത്ര ആരംഭിച്ചു. നേരെ നമ്മൾ വണ്ടി എടുത്തു പോന്നു. അങ്ങനെ നമ്മൾ ഇതാ ഊട്ടിയിലെത്തി. ഊട്ടിയിലെത്തിയിട്ട് ലൈക്ക്, അതായത് ബോട്ട് ഹൗസ് എന്നൊക്കെ പറയും, അവിടെ അവർക്ക് കൊടുത്തു. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തൊന്നും പാർക്കിംഗ് കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ശനിയാഴ്ച കൊണ്ട് നല്ല തിരക്കായിരുന്നു. നമ്മൾ കുറച്ച് ഇപ്പുറം മാറിയിട്ടാണ് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തത്. കണ്ടില്ലേ, ഇത്രയും വണ്ടികളൊക്കെ കഷ്ടിച്ച് കഷ്ടിച്ച് റോഡ് സൈഡിലൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ വണ്ടി എടുത്തു നേരെ പോന്നു. അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ കർണാടക ഗാർഡനാണ്. ഊട്ടിയിലിപ്പോൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ഗാർഡനാണ് കർണാടക ഗാർഡൻ.
പൂക്കോട് ലേക്ക് ഇത് ജസ്റ്റ് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ്. പക്ഷേ അവിടെ ഓടി എത്തണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. നമ്മളങ്ങനെ അവിടെ എത്തി. എത്തിയപ്പോൾ ഏകദേശം ഒരു ഉച്ച ഒരു മണിയായതുകൊണ്ട് ഫുഡ് കഴിക്കലും പരിപാടിയൊക്കെ കഴിച്ചിട്ടു. ഇത് കഴിച്ച് അവരങ്ങ് കാണാൻ കയറി. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വണ്ടി തിരക്കുണ്ടെന്ന്. അത് വെക്കേഷൻ ടൈം കൂടി ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടുത്തെ പരിപാടികളൊക്കെ കഴിച്ചു നേരെ അവിടുന്ന് തിരിച്ച് പോന്നു. അവിടുന്ന് അവർ ഇറങ്ങിയപ്പോൾ തന്നെ വൈകിട്ട് ടൈമായിട്ടുണ്ട്, ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഊട്ടി ടൗണിലും മറ്റുമൊക്കെ തിരക്കായതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും സ്ഥലങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയൊരു യാത്രയാക്കിയിട്ടൊന്ന് ഒതുക്കി. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് അടിപൊളിയാക്കാം. അപ്പോൾ അങ്ങനെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ വീഡിയോയിലൊക്കെ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.